Welcome back to Ramya'sStudyTricks. ഇന്നത്തെ വീഡിയോയിൽ കൃഷിയിൽ നിന്ന് വ്യവസായത്തിലേക്ക്, ഇത് ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ അധ്യായമാണ്. അപ്പോൾ ഇന്ന് ഈ പാഠഭാഗത്ത് നിന്ന് PSCക്ക് വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം വരാൻ സാധ്യതയുള്ളൊരു ചോദ്യം, പന്തങ്ങൾ എന്ന കവിത എഴുതിയത് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് പന്തങ്ങൾ എന്ന കവിത എഴുതിയത്. അതുപോലെ തന്നെ ഈ കവിതയിലെ വരി തന്നിട്ട് ആരെഴുതിയതാണെന്ന് ചോദിക്കാം, കവിതയുടെ പേര് ചോദിക്കാം. അപ്പോൾ നോക്കിയേ, പണ്ട് പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളു കണക്കൊരു തീനാളം. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി കഠിനമിരമ്പ് കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി. നമ്മുടെ പിതാമഹന്മാർ കാടുകൾ ചുട്ട് ചാമ്പലാക്കിയും ഇരുമ്പ് ലോഹം കൊണ്ട് ആയുധങ്ങൾ നിർമ്മിച്ചും കൃഷി ആരംഭിച്ച കാര്യമാണ് കവിതയിലൂടെ കവി പറയുന്നത്. ആദ്യകാലത്ത് കാർഷികോൽപാദനത്തിനായി മനുഷ്യർ പ്രയോജനപ്പെടുത്തിയിരുന്നത് ഭൂമിയും മനുഷ്യാധ്വാനവുമാണ്. ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഭൂമി കൃഷിയോഗ്യമാക്കി മാറ്റുന്നതിനും അക്കാലത്ത് കൂടുതൽ അധ്വാനം വേണ്ടി വന്നിരുന്നു. പിന്നീട് ഇരുമ്പിൽ നിർമ്മിച്ച മൂർച്ചയുള്ളതും ഉറപ്പുള്ളതുമായിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൃഷിക്ക് യോഗ്യമാക്കി. അടുത്തത് നമുക്കിവിടെ വ്യാപാരത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. പ്രതിഫലം ഈടാക്കി സാധനങ്ങളോ സേവനങ്ങളോ കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയയാണ് വ്യാപാരം. ഉദാഹരണത്തിന് നമ്മളൊരു കടയിൽ ചെന്നിട്ട് 1 രൂപ കൊടുത്തൊരു മുട്ടായി വാങ്ങിക്കുന്നത്, 5 രൂപ കൊടുത്തൊരു സോപ്പ് വാങ്ങിക്കുന്നത്, അവിടേക്ക് ആ സാധനം നമ്മളുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ഒരു തുക കൊടുക്കണം അല്ലേ? അപ്പം പൈസ കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ വ്യാപാരം നടക്കുകയുള്ളൂ. അപ്പം പ്രതിഫലം ഈടാക്കി സാധനങ്ങളോ സേവനങ്ങളോ കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയയാണ് വ്യാപാരം. പിന്നെ മുൻപത്തെ കാലത്ത് പൈസ കൊടുക്കാതെ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു സമ്പ്രദായവും ഉണ്ടായിരുന്നു. അതിനെ ബാർട്ടർ സമ്പ്രദായം എന്നാണ് വിളിച്ചിരുന്നത്. കൃഷിയുടെ മിച്ചോൽപാദനത്തിലൂടെയാണ് മനുഷ്യർ വ്യാപാരം തുടങ്ങിയത്. കൃഷി വ്യാപകമായപ്പോൾ ഉൽപാദനം വർദ്ധിച്ചു. അത് മിച്ചോൽപാദനത്തിന് വഴിയൊരുക്കി. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ മനുഷ്യർ ഭാവിയിലെ ഉപയോഗത്തിനായിട്ട് സൂക്ഷിച്ചു വെച്ചു. കാലക്രമേണ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കുക മാത്രമല്ല, ആവശ്യക്കാർക്കത് കൈമാറുകയും ചെയ്തു. ആദ്യകാലത്തൊക്കെ പ്രാദേശികമായി മാത്രമാണ് ഇത്തരത്തിൽ കച്ചവടം നിലനിന്നിരുന്നത്. പിന്നീട് ദേശങ്ങൾ കടന്ന് അല്ലെങ്കിൽ ദൂരദേശങ്ങളൊക്കെ ആയിട്ട് ഇത്തരത്തിൽ സാധനങ്ങൾ കൈമാറ്റം ചെയ്യാൻ തുടങ്ങി. കാലക്രമേണ സാധന കൈമാറ്റത്തിനായിട്ട് മനുഷ്യർ ചെമ്പ്, വെള്ളി, സ്വർണം തുടങ്ങിയ ലോഹങ്ങളിലുള്ള നാണയങ്ങളും അതിനുവേണ്ട വിനിമയ മാധ്യമമായിട്ട് ഉപയോഗിച്ചു. കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവയായിരുന്നു ആഭ്യന്തര വ്യാപാരത്തിന് ഉപയോഗിച്ച പ്രധാന വസ്തുക്കൾ. അടുത്തതായി ഇവിടെ സിൽക്ക് റൂട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. പട്ടുപാത. ഈ പട്ടുപാത അക്കാലത്തെ പ്രധാനപ്പെട്ട വാണിജ്യ പാതയായിരുന്നു.
ഏഷ്യ ഭൂഖണ്ഡത്തിലെ കിഴക്കും പടിഞ്ഞാറും തമ്മിലും ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ സ്ഥലങ്ങൾ തമ്മിലുള്ള വാണിജ്യം സാധ്യമാക്കിയതും പട്ടുപാതയിലൂടെയാണ്. അപ്പോൾ സിൽക്ക് റൂട്ട് എന്ന് പറയുന്നത് ഏതെല്ലാം രാജ്യങ്ങൾ തമ്മിലാണ് കച്ചവടം സാധ്യമാക്കിയത്? Asia, Africa, Europe. ഈ തന്നിരിക്കുന്ന ഫ്ലോ ചാർട്ട് നോക്കൂ. കൃഷിയുടെ വ്യാപനം, കൃഷിയിൽ നിന്നുള്ള മിച്ചോൽപാദനം, അത് ഉൽപ്പന്നങ്ങളുടെ സംഭരണത്തിനും ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിനും, അങ്ങനെ ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്തപ്പോൾ ചന്തകൾ അഥവാ അങ്ങാടികളുടെ രൂപീകരണത്തിനും അതിലൂടെ കച്ചവട കേന്ദ്രങ്ങൾ, നഗരങ്ങളുടെയൊക്കെ ആവിർഭാവത്തിനും വഴിതെളിച്ചു. അടുത്തത് നമുക്കിവിടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതിനു മുൻപ് കൗടില്യനെ കുറിച്ച് പഠിക്കണം. കൗടില്യനെ കുറിച്ച് PSC എല്ലായ്പ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കൗടില്യൻ എഴുതിയ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്കാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രം എഴുതിയത് കൗടില്യനായിരുന്നു. ആരായിരുന്നു കൗടില്യൻ? ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു കൗടില്യൻ. ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ. ഇവിടെ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിലെ കുറച്ച് ഭാഗം തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൊട്ടേഷൻ തന്നിട്ട് ഇത് ആരുടെ വാക്കുകളാണെന്ന് PSC ചോദിക്കാം. അഭിവൃദ്ധിയുടെ മൂലകാരണം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ അഭാവം ഗുരുതരമായ ദുരിതം കൊണ്ടുവരുന്നു. ഫലവത്തായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം നിലവിലെ അഭിവൃദ്ധിയെയും ഭാവിയിലെ വളർച്ചയെയും അപകടപ്പെടുത്തുന്നു. ഇത് പറഞ്ഞത് ആരാണ്? കൗടില്യനാണ്. കൗടില്യൻ്റെ മറ്റൊരു പേരാണ് ചാണക്യൻ, വിഷ്ണുഗുപ്തൻ തുടങ്ങിയവ. അടുത്തതായിട്ട് ഇവിടെ പറയുന്നുണ്ട്, വരുമാനം ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധ്യമാകുന്നത് എങ്ങനെയാണ്? ഉൽപ്പാദനം എന്ന പ്രക്രിയയിലൂടെയാണ്. എന്താണ് ഉൽപ്പാദനം? മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്ന പ്രവർത്തനം അല്ലേ, പ്രക്രിയ, അതാണ് ഉൽപ്പാദനം. ഇനി അടുത്തതായി നമുക്കിവിടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതിനൊരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് തേയില ചെടികളിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കുന്നു, അവ ഫാക്ടറിയിൽ എത്തിച്ച് സംസ്കരിച്ച് തേയിലപ്പൊടിയാക്കി മാറ്റുന്നു. ഈ തേയിലപ്പൊടി കവറുകളിലാക്കി വാഹനങ്ങളിൽ നമ്മുടെ വീടിന് സമീപത്തുള്ള കടകളിലെത്തിക്കുന്നു. അപ്പോൾ ഇവിടെ മൂന്ന് തരം പ്രവർത്തനങ്ങളാണ് പറയുന്നത്. തേയിലച്ചെടികളിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കുക എന്നുള്ളത് ഈ ഒരു വ്യാപാരത്തിൻ്റെ ആദ്യ ഘട്ടമാണ്, പ്രാഥമിക ഘട്ടം. ഇനി രണ്ടാമത് ഈ ഇലകളെല്ലാം ഫാക്ടറികളിൽ എത്തിച്ച് അതിനെ സംസ്കരിച്ച് പൊടി ആക്കി മാറ്റുക എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടമാണ്, ദ്വിതീയ ഘട്ടം. ഇനി മൂന്നാമതാണെങ്കിലോ ഇത് കടകളിലേക്ക് എത്തിക്കുക, അവിടെ വ്യാപാരം സാധ്യമാക്കുക അല്ലേ, കച്ചവടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് ശരിക്കും എന്താണ്, ഒരു സേവനമല്ലേ കച്ചവടക്കാരൻ ചെയ്യുന്നത്, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ തരുന്നൊരു സേവനമല്ലേ. അപ്പോൾ അത് ശരിക്കും തൃതീയ ഘട്ടമാണ്. ഇങ്ങനെ സാമ്പത്തിക പ്രവർത്തനത്തിന് പ്രധാനമായിട്ട് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്: പ്രാഥമികം, ദ്വിതീയം, തൃതീയം. നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുക ഓരോ മേഖലകളിലെയും ഉദാഹരണമാണ്. അപ്പോൾ നമുക്ക് ആദ്യം പ്രാഥമിക മേഖലയെക്കുറിച്ച് പഠിക്കാം. പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്നത്. പ്രാഥമിക മേഖല കൃഷിക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് കാർഷിക മേഖല എന്നും അറിയപ്പെടുന്നു. പ്രാഥമിക മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ കൃഷി, വനപരിപാലനം, ഖനനം, മത്സ്യബന്ധനം തുടങ്ങിയവ പ്രാഥമിക മേഖലകൾക്ക് ഉദാഹരണമാണ്.
അടുത്തത് ദ്വിതീയ മേഖല. ഈ ദ്വിതീയ മേഖല മുന്നോട്ട് പോകണമെങ്കിൽ പ്രാഥമിക മേഖലയുടെ സഹായം വേണം. അപ്പോൾ പ്രാഥമിക മേഖലയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. കൂടാതെ ഈ മേഖല വ്യവസായത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് വ്യാവസായിക മേഖല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ദ്വിതീയ മേഖലയിൽ വൈദ്യുതി ഉൽപ്പാദനം, തുണി വ്യവസായം, കെട്ടിട നിർമ്മാണം തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുന്നു. സാമ്പത്തിക പ്രവർത്തനത്തിലെ മൂന്നാമത്തെ മേഖലയാണ് തൃതീയ മേഖല. പ്രാഥമിക ദ്വിതീയ മേഖലകളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രദാനം ചെയ്യുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. അപ്പോൾ ഇതിനകത്ത് പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമൊപ്പം എല്ലാവിധ സേവന പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നത് തൃതീയ മേഖലയിലാണ് കേട്ടോ. അപ്പോൾ ഇതിനെ സേവന മേഖല എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ വരുന്ന കാര്യങ്ങൾ ഉദാഹരണം ബാങ്കിങ്, ആരോഗ്യരംഗം, വാർത്താവിനിമയം. വാർത്താവിനിമയമൊക്കെ പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട് ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നതെന്ന്. അത് തൃതീയ മേഖലയാണ്. ഇനി നോളജും ഏതിനകത്താണ് വരുന്നത്? തൃതീയ മേഖലയിലാണ് കേട്ടോ. പ്രാഥമിക മേഖലയിൽ വരുന്നത് കൃഷി, മത്സ്യബന്ധനം, വനപരിപാലനം. ദ്വിതീയ മേഖലയാണെങ്കിലോ വൈദ്യുതി ഉൽപ്പാദനം, തുണി വ്യവസായം, എല്ലാ വ്യവസായങ്ങളും ദ്വിതീയ മേഖലയിൽ വരും. തൃതീയ മേഖലയാണെങ്കിലോ അധ്യാപകർ, വക്കീലന്മാർ, ബാങ്കിങ്, പിന്നെ വിവര സാങ്കേതിക വിദ്യ, വാർത്താവിനിമയം, ഇതെല്ലാം വരുന്നത് തൃതീയ മേഖലയിലാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അഥവാ ഉൽപ്പാദന ഘടകങ്ങളെക്കുറിച്ചാണ്. ഉൽപ്പാദന ഘടകങ്ങളാണ് ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. ഭൂമി എന്ന ഉൽപ്പാദന ഘടകത്തിൽ വരുന്ന കാര്യങ്ങൾ ജലം, വായു, സൂര്യപ്രകാശം, മണ്ണ്, ഖനനം ചെയ്ത ധാതുക്കൾ. ഇപ്പോൾ ഭൂമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ അന്തർഭാഗവും ബാഹ്യഭാഗവും ഒക്കെ ഉൽപ്പാദന ഘടകത്തിൽ ഉൾപ്പെടും. ഭൂമിയുടെ ഉപരിതലം, ഭൗമാന്തരീക്ഷം, ഭൂമിയുടെ അന്തർഭാഗം എന്നിവിടങ്ങളിലെ പ്രകൃതി വിഭവങ്ങളാണ് ഭൂമി എന്ന ഉൽപ്പാദന ഘടകത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അടുത്തതായി പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പാദന ഘടകമായ തൊഴിൽ. എന്താണ് തൊഴിൽ? ഉൽപ്പാദന പ്രക്രിയയിൽ തൊഴിലാളികൾ അധ്വാനശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിൽ എന്ന് പറയുന്നത്. കായികമായും ബുദ്ധിപരമായ ശേഷി ഉപയോഗിച്ചും തൊഴിലാളികൾ ഉൽപ്പാദന പ്രക്രിയയുടെ ഭാഗമാകുന്നു. പ്രതിഫലം ലഭിക്കുന്ന തൊഴിൽ ചെയ്യുന്നവരെയാണ് നമ്മൾ തൊഴിലാളികളെന്ന് പറയുന്നത്. അടുത്ത ഉൽപ്പാദന ഘടകം മൂലധനം. ഏതൊരു ഉൽപ്പന്നത്തിൻ്റെയും ഉൽപ്പാദന പ്രക്രിയക്ക് മൂലധനം ആവശ്യമാണ്. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന സമ്പത്തിനെയും വിഭവങ്ങളെയുമാണ് മൂലധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫാക്ടറി, കെട്ടിടങ്ങൾ, യന്ത്രങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടറുകൾ, ഇതൊക്കെ എന്തിൽ ഉൾപ്പെടും? മൂലധനത്തിൽ. തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് വേതനം നൽകുന്നത് മൂലധനത്തിൽ ഉൾപ്പെടും, അത് മറക്കരുത്. അടുത്തത് സംഘാടനം. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവയെ കൂട്ടിയോജിപ്പിക്കുന്നതിനെയാണ് സംഘാടനം എന്ന് പറയുന്നത്.
ഒരു ഉൽപ്പാദന പ്രക്രിയയിൽ ഇവയെ കൂട്ടി യോജിപ്പിച്ച് പ്രവർത്തനം സാധ്യമാക്കുന്ന ആളിനെ നമ്മൾ സംഘാടകൻ അഥവാ സംരംഭകർ എന്നാണ് വിളിക്കുന്നത്. ഒരു പുതിയ ബിസിനസ് ആശയം രൂപപ്പെടുത്തുക, അതിന് ആവശ്യമായ മൂലധനം സമാഹരിക്കുക, ആശയം പ്രാവർത്തികമാക്കുക എന്നിവ സംഘാടനത്തിൻ്റെ ഭാഗമാണ്. ഉൽപ്പാദന ഘടകങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഉൽപ്പാദനവും അതിലൂടെ ഉൽപ്പന്നവും രൂപപ്പെടുന്നത്. ഉൽപ്പാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് പ്രതിഫലം ആവശ്യമാണ്. ഈ ഭാഗത്ത് നിന്ന് PSC ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉൽപ്പാദന ഘടകങ്ങളുടെ പ്രതിഫലം ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഭൂമിക്ക് കിട്ടുന്ന പ്രതിഫലമാണ് പാട്ടം. ഉൽപ്പാദന പ്രക്രിയയിൽ ഭൂമിക്ക് കിട്ടുന്ന പ്രതിഫലം പാട്ടം അഥവാ റെൻ്റാണ്. തൊഴിലിന് കിട്ടുന്നത് എന്താണ്? കൂലിയാണ്. മൂലധനത്തിന് പലിശ കിട്ടുന്നു, സംഘാടനത്തിന് ലാഭവുമാണ് പ്രതിഫലം. അതുപോലെ ഇവിടെ ഒരു വർക്ക്ഷീറ്റ് തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. കായികവും ബുദ്ധിപരവുമായ അധ്വാനശേഷി ഉപയോഗിക്കുന്നു. അതാരാ ഉപയോഗിക്കുന്നത്? തൊഴിലാളിയാണ്. ഇനി ഉൽപാദന പ്രക്രിയയിൽ മൂലധനത്തിന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? പലിശയാണ്. അടുത്തത് ഉൽപാദനത്തിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്ന ഉൽപാദന ഘടകം മൂലധനമാണ് കേട്ടോ. എന്താണ് ഭൗതിക സൗകര്യം എന്ന് പറയുന്നത്? യന്ത്രങ്ങൾ, കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടർ, ഇതൊക്കെ ഭൗതിക സാഹചര്യമല്ലേ? അപ്പോൾ അതിന് വേണ്ടത് മൂലധനമാണ്. അടുത്തത് ഒരു പുതിയ ബിസിനസ് ആശയം പ്രാവർത്തികമാക്കാൻ നേതൃത്വം നൽകുന്ന വ്യക്തി ആരാണ്? സംഘാടകനാണ്. സംഘാടകൻ. ഉൽപാദന പ്രക്രിയയിൽ പാട്ടം പ്രതിഫലമായിട്ടുള്ള ഘടകം ഏതാണ്? ഭൂമിയാണ്. നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആള് ഉപഭോക്താവാണ്. ഉപഭോക്താവ് നമ്മെ ആശ്രയിക്കുകയല്ല, നാം അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ്. ആ വ്യക്തി നമ്മുടെ ജോലിക്ക് ഒരു തടസ്സമല്ല, അതിൻ്റെ ലക്ഷ്യമാണ്. നമ്മുടെ ഇടപാടിൽ അന്യനും അല്ല, ഇടപാടിൻ്റെ ഭാഗമാണ്. ആ വ്യക്തിക്ക് സേവനം നൽകുന്നത് വഴി നമ്മൾ ഔദാര്യം ചെയ്തു കൊടുക്കുകയല്ല ചെയ്യുന്നത്, സേവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് വഴി നമുക്കൊരു ഔദാര്യം ചെയ്ത് തരികയാണ്. അപ്പോൾ ഗാന്ധിജി ഇക്കാര്യം പറഞ്ഞത് ഉപഭോക്താക്കളെക്കുറിച്ചാണ്. സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗിക്കുന്ന ആളുകളാണ് ഉപഭോക്താവ്, അതായത് കസ്റ്റമർ. ഉപഭോക്താവിന് കിട്ടേണ്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളെയും ഉപഭോക്തൃ കോടതികളെയും നമുക്ക് സമീപിക്കാം. ഇനി ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് 1986-ലാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്തത് 2019-ലാണ്. ഇത് പ്രകാരം ദേശീയ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഈ പാഠഭാഗത്തിലൊരു തുടർ പ്രവർത്തനമാണ്. ഭൂമി എന്ന് പറയുന്ന ഉൽപ്പാദന ഘടകത്തിൽ വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് പഠിക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.